രാജ്യം എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷം. അന്താരാഷ്ട്ര രാജ്യങ്ങൾ ഒരു യുദ്ധഭീഷണിയിൽ നിൽക്കുമ്പോൾ ഭാരതത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷം വളരെ ശ്രദ്ധേയമാവുകയാണ്. എന്നാൽ കേരളത്തിൽ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യാപാരി വ്യവസായികളുടെ ഏകദിന ഉപവാസം രാജ്യാന്തര തലത്തിൽ തന്നെ ഇതിന്റെ ശ്രദ്ധയാകർഷിക്കാൻ പ്രധാനമന്ത്രിക്ക് നിവേദനം കൊടുക്കാനുള്ള ഒപ്പുശേഖരണമാണ് ഇവിടെ നടക്കുന്നത്.
മലയിടിച്ചിൽ നമ്മൾ ശ്രദ്ധിച്ചതാണ്. മലയിടിഞ്ഞ് പുഴയിലേക്ക് വന്നപ്പോൾ പുഴയിലെ വെള്ളം എതിർദിശയിലേക്ക് തള്ളി നൂറടി കയറിയാണ് വീടുകളും കടകളും നശിപ്പിച്ചത്.
വേദിയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗ പ്രസംഗിക്കുന്നത് അഡ്വക്കേറ്റ് ബിജു പറയന്നിലം, കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ പ്രസിഡന്റ്.
അപ്പുറമായിരിക്കുമെന്ന് സാമാന്യ രീതിയിൽ ചിന്തിക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവർ, ഇടുക്കിയല്ല, ഇടുക്കിക്കപ്പുറത്ത് പത്തനംതിട്ട, ആലപ്പുഴ വരെയുള്ള മുഴുവൻ ജനങ്ങളുടെയും ജീവൻ കവർന്നെടുക്കാൻ പോകുന്ന ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശാശ്വത പരിഹാരമുണ്ടാകുന്നവരെ കേരളം ഒറ്റക്കെട്ടായി ഉപവാസ സമരത്തിലേക്ക് മാറണമെന്ന് നമുക്ക് ആവശ്യപ്പെടണം. പ്രിയപ്പെട്ടവരെ, കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സുപ്രീം കോടതിയും പരിഗണനയ്ക്കെടുക്കുകയുള്ളൂവെന്ന് നാം തിരിച്ചറിയണം. ഇന്നെന്താണ് സുപ്രീം കോടതിയുടെ വിലയിരുത്തൽ? മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ അതിലെ ജലം പെരിയാറിലൂടെ ഒഴുകി വന്ന് നമ്മുടെ ഇടുക്കി ഡാമിൽ സംഭരിച്ച് ശാന്തമായി നിൽക്കുമെന്നാണ് തമിഴ്നാടിന്റെ ഭരണകൂടത്തിന് സുപ്രീം കോടതിയെ കൊണ്ട് പറയിപ്പിക്കാൻ സാധിച്ചത് എന്നത് നാം തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ അതിന് വെള്ളമാണ് ഒഴുകുന്നത്. അവിടുത്തെ മലയും മരവും സർവ്വതും ഭൂമി ഒന്നാകെ അവിടുന്ന് ഒഴുകി വരുന്ന വലിയ പ്രളയത്തിൽ എന്ത് മിച്ചമുണ്ടാവും കേരളത്തിൽ? നമ്മൾ പോലും ഇനി പരസ്പരം കാണുമോ എന്നറിയാൻ മേലാത്ത ഭയങ്കര ദുരന്തമുണ്ടാകുന്നു. ഈ ദുരന്തത്തെ അതിജീവിക്കാൻ ഇവിടെ സാഹചര്യമുണ്ട്, പരിഹാരമുണ്ട്. ഇപ്പൊ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ടണൽ നിർമ്മിച്ചവർക്ക് വെള്ളം കൊടുക്കാൻ പരിഹാരമുണ്ടല്ലോ. പരിഹാരമുള്ളപ്പോൾ എന്തിനാണ് നമ്മൾ മരണഭീതിയിൽ കഴിയുന്നത്? ഇവിടെ കോൺട്രാക്ടർമാർ ഇരിപ്പുണ്ട്. അതിലേക്ക് കോൺക്രീറ്റ് പമ്പ് ചെയ്ത് കൊടുക്കുന്ന ഒരു പ്രഹസനമാണ് നടക്കുന്നത്. ഇതിന്റെ ബേസ്മെന്റ് എത്ര ദുർബലമാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അതിനാൽ ഇതിന് യാതൊരുവിധ ശാസ്ത്രീയ അടിസ്ഥാനവുമില്ല ഈ ഡാം സുരക്ഷിതമാണെന്ന് പറയുന്നതിന്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പറയുവാണെങ്കിൽ പുതിയ ഡാം തന്നെ നിർമ്മിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടണം പ്രിയപ്പെട്ടവരെ. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഒരു ടണ ടണലേലും ഉണ്ടായി ഇതിന് പരിഹാരം തൽക്കാലത്തിലും നമുക്കുണ്ടാകുകയുള്ളൂ. എന്ത് ഡാമാ? ഒരു mini dam, baby dam, baby dam, baby dam അത് വെറും ഒരു മതിലാണ്. അത് പൊട്ടിയാൽ പത്തനംതിട്ട ജില്ല മുഴുവൻ നശിക്കും. നമ്മളെല്ലാം ഈ തൊടുപുഴക്കാരെ ആശങ്കയിൽപ്പെടുത്തുന്ന കുളമാവിൻ്റെ ആ വഴിയോരത്തൊരു മൺതിട്ട് മാത്രമേ ഉള്ളൂ. തട്ടി വന്നാൽ മൺതിട്ട് ഏത് സമയത്ത് പറഞ്ഞാൽ നമ്മുടെ തൊടുപുഴ തകർന്നു പോകും. ഉണ്ടാകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. തൊടുപുഴക്കാർ വേണമെങ്കിൽ ഡാ- കുളമാവ് ഡാമിന്റെ ഇപ്പുറത്തുള്ള മൺതിട്ട ബലപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് നമുക്ക് സമരം നടത്തേണ്ടിയിരിക്കും. മൊത്തത്തിൽ സമരം നടത്തുന്നില്ലെങ്കിൽ പരിഹാരം ഉണ്ടാകുന്നില്ല. അവിടെ കുറെ കരിങ്കല്ലടിച്ചു കൊണ്ടേയിട്ടിട്ട് അതിന് പരിഹാരമായി എന്നാ പറയണത്. വലിയ മലയിടിഞ്ഞു വരുന്നിടത്തേക്കാണോ ലോറിക്ക് ടിപ്പറിലടിച്ചിട്ട് കരിങ്കൽ പരിഹാരമാണെന്ന് പറയുന്നത്? ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ജനപക്ഷത്തിന്റെ നേതാവും എല്ലാവരും ഇരിക്കാനുണ്ട്.
വേദിയിൽ സംസാരിക്കുന്നത് ബെന്നി ജനപക്ഷം, പച്ചയ്ക്ക് പറയുന്ന മാധ്യമപ്രവർത്തകൻ.
ചേർത്തിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ അത് കൊമേഴ്സ്യലിൽ അത് വർക്കൗട്ട് ആവില്ല. അപ്പൊ ഈ ഡാം ട്രിപ്പിൾ നയൻ സിനിമയിൽ ഓടി പള്ളി കയറുന്നതും മതസൗഹൃദത്തിന്റെ ഒരു കെട്ടിപ്പിടുത്തവും ഇതൊക്കെ കാണിക്കണം, അതിൽ കുറെ കൊമേഴ്സ്യലുണ്ട്. പക്ഷെ ഒത്തിരി പഠിച്ചിട്ടാണ് ഒത്തിരി പഠിച്ചിട്ടാണ് ആ ഡാമിന്റെ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ആ സിനിമയിൽ അതിന്റെ വാട്ടറിന്റെ ഗ്രാവിറ്റി ഏകദേശം പത്ത് എഴുപത് കൊല്ലമായി കെട്ടിക്കിടക്കുന്ന ചെളി, ഒരു മരം വേറൊരു മരത്തിൽ കൂട്ടിയിടിച്ച് വേറൊരു കല്ല് വേറൊരു പാറയിൽ കൂട്ടിയിടിച്ച് അതിങ്ങനെ വന്ന് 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 നിങ്ങൾ തൊടുപുഴക്കാരൊക്കെ സത്യം പറഞ്ഞാൽ ഇടുക്കിക്കാരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെയൊക്കെ രണ്ട് മരം വന്ന് ഇടിക്കുമ്പോൾ, ഞാൻ കലൂരാണ് താമസിക്കണ ഹൈക്കോടതിയുടെ അടുത്ത്, എൻ്റെ അടുത്ത് വരുമ്പോൾ ഒരു നാനൂറ് മരം ഇടിക്കും എന്നെ. എങ്ങനെയുണ്ടാവും എൻ്റെ ശരീരം? രണ്ട് മരം ഇടിക്കണതാണ് നിങ്ങളെ ശവപ്പെട്ടിയിൽ വെക്കാൻ തലയും കൈയും കാലൊക്കെ കിട്ടും. എൻ്റെ ഒന്നും ഒന്നും കിട്ടൂല, അഡ്രസ്സ് പോലും ഉണ്ടാവില്ല. ആകെ ഒരു സന്തോഷം ഹൈക്കോടതി ഒഴുകി പോവില്ല എന്നുള്ളതാണ്. സെക്രട്ടേറിയറ്റ് തിരു കൊച്ചിയിലോട്ട് വരാൻ ഹൈബി പറഞ്ഞപ്പോ എനിക്കതൊരു വട്ടായിട്ട് തോന്നിയെങ്കിലും ഈ മുല്ലപ്പെരിയാർ കണ്ടപ്പോ ഞാൻ പറഞ്ഞു വരട്ടെ പണ്ടാരം കേട്ടോ. ഞങ്ങളെ കൊച്ചിയിലെ കൊങ്ങിണികളുള്ളതുകൊണ്ട് ഈ പണ്ടാരം കുറച്ച് കൂടുതൽ വരും കേട്ടോ. ഞാൻ പട്ടണത്തിന്റെ നടുക്ക് കൊങ്ങിണികളും സെട്ടുമാരും ഉള്ളൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. ശ്രദ്ധിക്കാം ആ ഭാഷ. പിന്നെ ഇവിടെയൊക്കെ ആപ്റ്റായിട്ട് അതേ ചേരുള്ളൂ കേട്ടോ. ഒരു വീട്ടിലൊരുത്തൻ വന്ന് വളരെ കഷ്ടപ്പെട്ട് എന്നെ കുറെ ചീത്ത പറയുമ്പോൾ ഞാൻ വളരെ മാന്യനും വിദ്യാഭ്യാസം ഉള്ളവനാണെന്ന് പറഞ്ഞിട്ട് പോടാ പശു, പോടെ ആട്, പോടാ കോഴി എന്ന് പറഞ്ഞ അവൻ പോവോ? അവനെ പോടാ പട്ടി എന്ന് തന്നെ പറയണം പോണമെങ്കിൽ. അപ്പൊ പട്ടിന്ന് വിളിച്ചത് കേസാക്കരുത്. ഇന്നിവിടെ ഇരിക്കണവർ ചിന്തിക്കേണ്ട കാര്യങ്ങൾ, പ്രതിപക്ഷം ശക്തമാണെങ്കിൽ ഈ ഡാമിൽ ഒരു തീരുമാനം ഉണ്ടാകും. രണ്ടാമത്, ഞാൻ ഇവിടെ നിന്നപ്പോ റോഡിന്റെ അപ്പുറത്ത് നിന്ന ഒരു പ്രായം ചെന്ന ആളെ ഞാൻ വിളിച്ചോണ്ട് വന്നത് നിങ്ങൾ കണ്ടാലും, പുള്ളിയുടെ പേര് മുല്ലപ്പെരിയാർ സമരത്തിന് ആദ്യകാലം തൊട്ട് ഇരുപത് കൊല്ലം പ്രവർത്തിച്ച സി പി റോയ് എന്ന് പറഞ്ഞ അയാളാണ്. എന്നെക്കാളും ആധികാരികമായി ഡാമിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റിയ ഒരാളാണ്. പക്ഷെ അയാളൊരു സത്യം പറഞ്ഞതിന് ശേഷം അയാളെ പുറത്താക്കി. ഇവിടെ ഇരിക്കുന്ന പലരോടും എനിക്ക് പറയാനുള്ളത്, ഞാൻ പറയുന്നത് പോലും ആധികാരികതയിൽ എടുക്കരുത് ഡാമിനെ കുറിച്ച്. ഡാമിനെ കുറിച്ച് പിണറായി വിജയനോ നരേന്ദ്രമോദിയോ സ്റ്റാലിനോ പറയണത് ആധികാരികമായി എടുക്കരുത്.
ഡാമിനെ കുറിച്ച് പറയേണ്ടത് ആരാണ്? ലോകത്ത് തന്നെ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഡാം എഞ്ചിനീയേഴ്സ്, ഡാം സയന്റിസ്റ്റ്, ഡാമിനെ കുറിച്ച് പഠിച്ച ശാസ്ത്രജ്ഞന്മാർ, പ്രകൃതിയെക്കുറിച്ച് നന്നായി പഠിച്ച ആൾക്കാർ, എഞ്ചിനീയറിങ്ങും കോൺട്രാക്ടിങ്ങിനെ കുറിച്ചും പഠിച്ചവർ എന്തുകൊണ്ടാണ് നാളിതുവരെയായിട്ട് സുപ്രീം കോടതി പോലും ഒരു ഇന്റർനാഷണൽ, ഒരു അന്താരാഷ്ട്ര എഞ്ചിനീയറും സയന്റിസ്റ്റും കോൺട്രാക്ടേഴ്സിനെയൊക്കെ കൊണ്ടുവന്ന് ഒരു ഇരുപത്തഞ്ച് പേരെ കൊണ്ടുവന്ന് ഇതൊന്ന് പഠിച്ച് ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ച് വഴി പോണ ഞാനും താനും വ്യാപാരി വ്യവസായിയും വ്യാപാരം ചെയ്യാത്ത വ്യവസായിയൊക്കെയാണോ പറയേണ്ടത്? അതുകൊണ്ട് ഞാനത് പറയില്ല. അത് പറയേണ്ട ഒരാൾ പറഞ്ഞപ്പോഴോ അയാളെ കല്ലെറിഞ്ഞു. നമുക്ക് എന്ത് രാഷ്ട്രീയം ഉണ്ടെങ്കിലും L D F, U D F, B J P, twenty twenty, Aam Aadmi, ഇനി വരാൻ പോണ മാങ്ങ ചാക്ക തേങ്ങ പാർട്ടികൾ അടക്കം നമ്മുടെ മെട്രോമാൻ ഇ ശ്രീധരൻ നല്ല എഞ്ചിനീയർ അല്ലെന്ന് ആരും ഇവിടെ പറയില്ല. ഇന്ത്യ കണ്ടതിൽ ഒരു നമ്പർ വൺ എഞ്ചിനീയറാണ് മെട്രോമാൻ ഇ ശ്രീധരൻ. കൈക്കൂലി ഇല്ലാതെ ഇത്രയും കാശ് മേടിച്ചിട്ടും പ്രധാനമന്ത്രിയുടെ സെക്രട്ടറി ആവാൻ ആവശ്യപ്പെട്ടിട്ടും പുള്ളി അത് വേണ്ട എന്തെങ്കിലുമൊക്കെ വന്നോളാന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന മെട്രോ ശ്രീധരനെ വിശ്വസിച്ചില്ലെങ്കിൽ ഇനി നമുക്കൊന്നും നമ്മുടെ തന്തമാരെയും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ മെട്രോ ശ്രീധരൻ പറഞ്ഞ എന്താ? അദ്ദേഹമാണ് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്, തമിഴ്നാട്ടിലെ നമ്മുടെ സഹോദരന്മാർക്ക് വെള്ളം. അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷമെന്ന ഒരു കീറാമുട്ടി എഗ്രിമെന്റ് അല്ല. നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ സഹോദരന്മാരായ തമിഴ്നാടിന് വെള്ളം, ആവശ്യമുള്ള വെള്ളം കൊടുക്കണം. പക്ഷെ കേരളത്തിലെ ജനങ്ങൾക്ക് സുരക്ഷയും കൊടുക്കണമെന്ന് ആദ്യം പറഞ്ഞത് ശ്രീധരനാണ്. അപ്പോൾ ശ്രീ
പന്ത്രണ്ട് മണിക്കൂർ നടക്കുന്ന ഈ ഉപവാസ സമരത്തിൽ നിരവധി സാമൂഹിക പ്രമുഖരാണ് സംസാരിച്ചത്. സ്വാതന്ത്ര്യദിനാശംസകൾ അർപ്പിച്ചുകൊണ്ട് NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് കെ കെ വിജയൻ.